കണ്ണൂർ ഇരിക്കൂറിൽ മുയലുകളെ കടിച്ചു കൊന്ന തെരുവ് നായ്ക്കളുടെ പരാക്രമം. പടയങ്ങാട് റഹീസ് കീഴ്ത്തലത്ത് വളർത്തുന്ന പത്ത് മുയലുകളെയാണ് കൂട്ടിൽ കയറി കടിച്ചു കൊന്നത്. വീട്ടിലെ കുട്ടികൾക്കായി വളർത്തുന്നതായിരുന്നു മുയലുകളെ. ബുധനാഴ്ച രാവിലെയാണ് തെരുവ് നായ്ക്കളുടെ വിളയാട്ടമുണ്ടായത്.
അങ്ങനെ നമ്മുടെ റയീസിന്റെ
ആ ഇതാണ് പൊട്ടിക്കുന്നുണ്ടോ, കുത്തി പൊട്ടിക്കാൻ നോക്കുന്നു. രാവിലെ ഒരു ഏഴ് മണി സമയത്ത് പത്തോളം പട്ടികൾ വന്നിട്ട് പൂട്ടിയ കൂട് തുറന്ന് അതിൽ നിന്ന് ഓരോന്നിനും ഓരോന്നിനും കടിച്ച് അത് കൂട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മൊത്തം കടിച്ചത് വലിച്ച് തിന്നു. എത്രയോ ഉണ്ടായിരുന്നു നല്ല മരിക, നല്ല മുയലുകളായിരുന്നു, എല്ലാം പോയി. വല്ലാതെ വിഷമമായി. നോക്ക്, അവളായിരുന്നു മുയൽ, ചെറിയ കുട്ടിയായിരുന്നു, നാലാം ക്ലാസ് പഠിക്കുന്ന ആയിഷ എന്ന് പറഞ്ഞ മോളുണ്ടായിരുന്നു. അവളാണ് ഇതിനെ നോക്കലും പിടിക്കലെല്ലാം ചെയ്യുന്നത്. ഒരു മാസം മുന്നേ പത്തോളം പേരെ കടിച്ചിരുന്നു. ഇവിടെ തന്നെ പെരുമണ്ണ് പെടയും കൊടുന്ന് പത്തോളം പേരെ ഇങ്ങനെ തെരുവുനായ്കൾ കടിച്ചിട്ട് എൻ്റെ ഒരു മോനെ കടിച്ചിരുന്നു ഇതിന് മുമ്പ്. എന്നിട്ട് കുറേ ഇഞ്ചക്ഷൻ അടിച്ചിരുന്നു.
വിവരങ്ങളുമായി സി കെ വിജയൻ ചേരുന്നു. വിജയൻ, ഗുഡ് മോർണിംഗ്. ആ മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടുത്തെ ഒരു മകനെയും കടിച്ചിരുന്നു എന്നാണ്.
അങ്ങനെ നമ്മുടെ റയീസിന്റെ.
ഈ മുയലുകളെയൊക്കെ ഇങ്ങനെ കടിച്ചു കൊന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാതെ സങ്കടം തോന്നുന്നുണ്ട്. ഈ പരാതി നിരന്തരം ഉയരുന്നതാണോ ആ മേഖലയിൽ?
ഈ പൊതുവിൽ മുയലുകളെ കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങേയറ്റത്തെ ഒരു സ്നേഹവും ഇഷ്ടവും ഒരു പ്രത്യേക രീതിയിലുള്ള വാത്സല്യമൊക്കെ തോന്നുന്ന ഒരു ജീവിയാണ്. കാരണം അതിനെ അത്രമാത്രം ഒരു പാവം മൃഗങ്ങളുടെ കൂട്ടത്തിൽ, പെറ്റ്സിന്റെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയ ഒരു ഒരു വിഭാഗമാണ് ഈ മുയലുകൾ. കാരണം നമ്മൾ കാണുമ്പോൾ തന്നെ അത് തൊഴുതിട്ടൊക്കെയാണ് സാധാരണ നിൽക്കുക. അങ്ങനെയുള്ള ഈ മുയലിനെ ആ ദൃശ്യങ്ങളിൽ നമുക്ക് വിവരിക്കാൻ തന്നെ കഴിയില്ല. അത്രമാത്രം വേദനാജനകമായ കാഴ്ചയാണ് നമ്മളതിൽ കണ്ടത്. രണ്ട് പട്ടികൾ ചേർന്ന് കടിച്ചു കൊണ്ടുപോകുന്നതും അതിനെ പിടിച്ചു വലിക്കുന്നതും ഒക്കെ ആയിട്ട്. അത് റഹീസ് പറഞ്ഞതുപോലെ തന്നെയാണ്. അത് ഈ പട്ടികൾ എനിക്ക് തോന്നുന്നത് കുറേ കാലമായിട്ട് അത് ഒബ്സർവ് ചെയ്തൊക്കെ വെച്ചതുപോലെയാണ് തോന്നുന്നത്. കാരണം അതിൻ്റെ ഈ ഈ അത് ആ കൂട്ടിൻ്റെ പൂട്ടൊക്കെ അത് കടിച്ച് നീക്കി അതിൻ്റെ അകത്തേക്ക് കടന്ന് അപ്പോഴേക്കും ഈ മുയൽക്കൂട്ടൊക്കെ അതിനകത്ത് ഓടുന്നത് തന്നെ നമുക്ക് കാണാം പ്രാണരക്ഷാർത്ഥം. അങ്ങനെ അതിനെ അതിനെ കടിച്ച് കൊല്ലുകയാണ് ചെയ്തത്. ആ പ്രദേശത്തെല്ലാം തന്നെ ഈ ഇരിക്കൂർ പടയങ്ങാട് ഭാഗങ്ങളിലെല്ലാം തന്നെ തെരുവുനായ്ക്കളുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഒരാഴ്ച മുന്നേ അവിടെ കുറേ പേരെ കടിച്ച കാര്യങ്ങൾ റഹീസ് തന്നെ പറയുകയും ചെയ്തു. പക്ഷേ ഇത് കുറേ കൂടി നമ്മളെ മനസ്സിനെ ആഴത്തിൽ ഉലക്കുന്ന ദൃശ്യങ്ങളാണ്. ഈ ഈ പെറ്റ്സിനെ അല്ലെങ്കിൽ പക്ഷികളും ഈ മുയലിനെയൊക്കെ അവിടെ വളർത്തുന്നത് ആ വീട്ടിലും പരിസരങ്ങളിലുള്ള കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടും അവരുടെ ആഹ്ലാദത്തിന് വേണ്ടിയൊക്കെ തന്നെയാണ്. പക്ഷേ അവസാനം വരുമ്പോൾ അതൊരു വലിയ വേദനയുടെ ചിത്രമായി മാറി, വേദനയുടെ ചിഹ്നമായി മാറിക്കഴിഞ്ഞു. കാരണം അത്രമാത്രം നമുക്ക് കാണുമ്പോൾ തന്നെ പ്രയാസമുണ്ടാക്കുന്നതാണ്. പത്തോളം വരുന്ന നായ്ക്കൾ ആ കൂട് തുറക്കുന്നു, അതിനകത്ത് ഉള്ള ഈ മുയലിനെ കടിച്ചു കൊല്ലുന്നു. സത്യത്തിൽ പത്ത് മുയൽ മുയലുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. എട്ട് മുതിർന്ന അല്ലെങ്കിൽ പ്രായപൂർത്തിയായ മുയലുകളും അതേപോലെ രണ്ട് അതിൻ്റെ കുഞ്ഞുങ്ങളും. ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം എന്തൊരു ഓമനത്തുള്ള മുയലുകളാണ് ആ അത്. അപ്പോൾ സ്വാഭാവികമായും ഈ തെരുവുനായ്ക്കളുടെ ആക്രമണം ഓരോ രീതിയിലേക്ക് ഓരോ മേഖലകളിലേക്ക് അതിങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് വരുന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് അവിടെ കാണുന്നത്. കൂട്ടിലടക്കണമെന്നും അതിനെ പിടിച്ച് വന്ധ്യംകരണം നടത്തണമെന്നും അതിനെ ഷെൽട്ടർ ചെയ്യണമെന്നൊക്കെ പല പല വിധികളും തീരുമാനങ്ങളും ഉണ്ടാകുമ്പോഴും മറുഭാഗത്ത് ഇതിൻ്റെ വിളയാട്ടം യാതൊരു തടസ്സവും ഇല്ലാതെ ഇല്ലാതെ അല്ലെങ്കിൽ നിർബാധം തുടരുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാവുന്നത്.